Hi all, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ലുലു ഗ്രൂപ്പിന്റെ കീഴിലുള്ള മിഡിൽ ഈസ്റ്റിന്റെ സ്ഥാപനങ്ങളിലേക്ക് വന്നിരിക്കുന്ന ജോബ് വേക്കൻസിയെ കുറിച്ചാണ് പറയുന്നത്. കേരളത്തിൽ വെച്ച് നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ജോബ് നേടാവുന്നതാണ്. Tailor, driver, security, electrician, carpenter, salesman, cashier, cook maker, baker, confectioner, butcher, fish monger, accountant, IT support staff, marketing operation executive, graphic designer തുടങ്ങിയ വിവിധ തസ്തികകളിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. +2, MBA, MCom, BCA, BSc, diploma തുടങ്ങിയവയൊക്കെയാണ് അടിസ്ഥാന യോഗ്യതയായിട്ട് പറയുന്നത്. കമ്പനി നേരിട്ട് നടത്തുന്ന നിയമനമായതുകൊണ്ട് തന്നെ വിസ ഫ്രീ ആയി ലഭിക്കുന്നതാണ്. ഡീറ്റെയിൽ ആയി നോക്കാം. മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഓപ്പറേഷൻസ് എക്സിക്യൂട്ടീവിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത MBA marketing ഉണ്ടായിരിക്കണം. 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 30 വയസ്സിന് താഴെയുള്ളവർക്കാണ് ഈ വേക്കൻസിക്ക് വേണ്ടി അപേക്ഷിക്കാൻ കഴിയുക. അടുത്തത് അക്കൗണ്ടൻറ്റിൻ്റെ വേക്കൻസിയാണ്. എം കോം ആണ് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. 30 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. അടുത്തത് ITI support staffs, BCA അല്ലെങ്കിൽ BSc CS, 3 years diploma CS തുടങ്ങിയവയാണ് വിദ്യാഭ്യാസ യോഗ്യത. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. 30 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. അടുത്തത് ഗ്രാഫിക് ഡിസൈനേഴ്സ് ആർട്ടിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ട്. 3 വർഷത്തെ എക്സ്പീരിയൻസും 30 വയസ്സിന് താഴെയുള്ളവർക്കും അപേക്ഷിക്കാം. നെക്സ്റ്റ് സെയിൽസ്മാൻ, കാഷ്യേഴ്സ്, മിനിമം 2 വർഷത്തെ relevant experience in garments, sari, footwear, electronics, households and super market യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. 20 മുതൽ 28 വയസ്സിനിടയിലുള്ളവരായിരിക്കണം. +2 ആണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. അടുത്തത് South Indian cooks, sandwich, shawarma makers, snack, salad makers, bakers, confectioners, butchers, fish mongers തുടങ്ങിയവരുടെ വേക്കൻസി ഉണ്ട്. 5 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. 35 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. Next tailors, securities, electrician, carpenters എന്നിവരുടെ വേക്കൻസി ഉണ്ട്. ഫർണിച്ചർ അസംബ്ലിംഗ് അറിയുന്നവരായിരിക്കണം. പിന്നീടുള്ളത് ഹെവി ഡ്രൈവറിൻ്റെ വേക്കൻസിയാണ്. KSA licence ഉണ്ടായിരിക്കണം. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. 35 വയസ്സിന് താഴെയുള്ളവരായിരിക്കണം. ഇത്രയും വേക്കൻസികളിലേക്കാണ് ഇപ്പോൾ ലുലു ഗ്രൂപ്പ് ഇന്റർവ്യൂ വിളിച്ചിരിക്കുന്നത്. കേരളത്തിൽ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റർവ്യൂ നടക്കുന്നത് ഫെബ്രുവരി 24-ാം തീയതി തൃശ്ശൂരിൽ വെച്ചായിരിക്കും. ഫെബ്രുവരി 24-ന് തൃശ്ശൂരിലുള്ള ലുലു കൺവെൻഷൻ ഹയാത്ത് സെന്ററിൽ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. 9 മണി മുതൽ 3 മണി വരെയായിരിക്കും ഇന്റർവ്യൂ. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ നിങ്ങളുടെ ബയോഡാറ്റ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള passport size photo, original passport, ഒറിജിനൽ എഡ്യൂക്കേഷണൽ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ കോപ്പികളൊക്കെ കയ്യിൽ വെക്കേണ്ടതാണ്. മെയിൽ കാൻഡിഡേറ്റ്സ് ആണ് ഈ വേക്കൻസിക്ക് വേണ്ടി ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായി താല്പര്യമുള്ളവർ 7593812223 എന്ന നമ്പറിലോ 7593812226 എന്ന നമ്പറിലോ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള പുതിയ ജോബ് വേക്കൻസികൾ അറിയാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.